ശബരി റെയിൽപാത അയൽ സംസ്ഥാനങ്ങളുടെ സഹകരണത്തോടെ നിർമ്മിക്കണം. ശബരി റെയിൽപാത കൊങ്കൺ മാതൃകയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സഹകരണത്തോടെ നിർമ്മിക്കണമെന്ന് സർക്കാരിന് ശുപാർശ. തമിഴ്നാട്, കർണാടകം, ആന്ധ്ര, മഹാരാഷ്ട്ര, തെലങ്കാന സംസ്ഥാനങ്ങളെ സഹകരിപ്പിക്കണം. ശബരി റെയിൽ ആക്ഷൻ കൗൺസിൽ ഫെഡറേഷനാണ് മുഖ്യമന്ത്രിക്ക് ശുപാർശ നൽകിയത്. സാധ്യത സർക്കാർ പരിശോധിക്കും. മൂവായിരത്തി എണ്ണൂറ്റി ഒന്ന് കോടി ചെലവുള്ള പദ്ധതിയിൽ ആയിരത്തി തൊള്ളായിരം ദശാംശം നാല് ഏഴ് കോടി സംസ്ഥാനം മുടക്കണമെന്നാണ് റെയിൽവേയുടെ ആവശ്യം. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇത്രയും തുക കണ്ടെത്താൻ കേരളത്തിന് മാത്രമായി കഴിയുന്നില്ല. മുന്നൂറ്റി പതിനേഴ് കോടി വീതം ഈ സംസ്ഥാനങ്ങൾ മുടക്കിയാൽ പദ്ധതി പെട്ടെന്ന് നടപ്പാവും. സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി വർദ്ധിപ്പിച്ചാൽ വിഹിതം നൽകാമെന്ന് ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി കേന്ദ്രത്തിന് കത്തെഴുതിയിരുന്നു. തർക്കം കാരണം പദ്ധതി അനിശ്ചിതമായി നീളുകയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ അയ്യപ്പ ഭക്തന്മാർക്ക് വേഗത്തിലും സുരക്ഷിതമായും എത്താൻ അങ്കമാലി എരുമേലി ശബരിപാത ഉപകരിക്കും. മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ കേരളം പദ്ധതി അവതരിപ്പിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും വേണം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി ശബരി റെയിൽ കോർപ്പറേഷൻ രൂപീകരിക്കുന്നത് ആലോചിക്കണമെന്നും ശുപാർശയുണ്ട്. ജനങ്ങളിൽ നിന്ന് പണം സമാഹരിക്കുന്ന ക്രൗഡ് ഫണ്ടിങ്ങും ഉപയോഗിക്കാം. വ്യവസായികളുടെയും സംഘടനകളുടെയും അയ്യപ്പ ഭക്തരുടെയും പ്രവാസികളുടെയുമെല്ലാം സംഭാവന സ്വീകരിക്കണം. ഇതിന് സർക്കാർ വെബ്സൈറ്റും പ്രത്യേക അക്കൗണ്ടും തുടങ്ങണം. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുണ്ട്, ചെലവിടാനാവില്ല. കേന്ദ്ര ബജറ്റിൽ ശബരിപാതയ്ക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അനുവദിച്ചിട്ടുണ്ടെങ്കിലും ചെലവഴിക്കാനാവില്ല. പദ്ധതി മരവിപ്പിച്ച് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിൽ റെയിൽവേ ഇറക്കിയ ഉത്തരവാണ് കാരണം. പകുതി ചെലവിന് കേരളം കരാർ ഒപ്പിട്ടാലേ റെയിൽവേ വിഹിതം ചെലവഴിക്കാനാവൂ. കൊങ്കണിലെ വിജയ മാതൃക. എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ കൊങ്കൺ പാതയ്ക്കുള്ള മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിയിൽ റെയിൽവേ നാനൂറ്റിയെട്ട്, മഹാരാഷ്ട്ര നൂറ്റി എഴുപത്തി ആറ്, ഗോവയും കേരളവും നാൽപ്പത്തിയെട്ട് കോടി വീതം മുടക്കി ഓഹരിയെടുത്തു. ബാക്കി തുക ആഭ്യന്തര കമ്പോളത്തിൽ നിന്ന് ബോണ്ടായി സമാഹരിച്ചു. ഭൂമി ഏറ്റെടുക്കലിന് നൂറ്റി നാൽപ്പത്തിനാല് കോടി നൽകിയതിങ്ങനെയാണ്. ബോണ്ടുകളുടെ തിരിച്ചടവിന് കൊങ്കൺ വഴിയുള്ള ടിക്കറ്റിന് അധിക തുക ഈടാക്കുന്നു. സ്ലീപ്പറിൽ നൂറ്റി ഇരുപത്, എ സിയിൽ മുന്നൂറ് രൂപ വീതം അധികം. തൊണ്ണൂറ്റിരണ്ട് തുരങ്കങ്ങൾ, നൂറ്റി നാൽപ്പത്തിയൊൻപത് വമ്പൻ പാലങ്ങൾ, ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് ചെറുപാലങ്ങൾ ഉൾപ്പെടുന്ന പാത ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ ഏഴര വർഷം കൊണ്ട് നിർമ്മിച്ചു. അങ്കമാലിയെയും എരുമേലിയെയും ബന്ധിപ്പിക്കുന്ന ഒരു നിർദ്ദിഷ്ട തീവണ്ടിപ്പാതയാണ് ശബരിമല തീവണ്ടിപ്പാത. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാതയുടെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇന്ത്യൻ റെയിൽവേ അംഗീകരിച്ചത്. അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, ഓടക്കാലി, കോതമംഗലം, മൂവാറ്റുപുഴ, വാഴക്കുളം, തൊടുപുഴ, കരിങ്കുന്നം, രാമപുരം, ഭരണങ്ങാനം, പാല, ചെമ്മലമറ്റം, കാഞ്ഞിരപ്പള്ളി റോഡ്, എരുമേലി എന്നിവയാണ് നിർദ്ദിഷ്ട തീവണ്ടി നിലയങ്ങൾ. News desk, Keralakaumudi.